ദിലീപ് നിരവധി അഭിമുഖങ്ങളിൽ പ്രത്യക്ഷപ്പെടാറുണ്ട്. സിനിമയ്ക്ക് അപ്പുറം കുടുംബ വിശേഷങ്ങൾ അറിയുവാനും ആരാധകർക്ക് ഇഷ്ടമാണ്. അത്തരത്തിലുള്ള ചോദ്യങ്ങളും നടന് മുമ്പിൽ എത്താറുണ്ട്. അവതാരകയായ മീര ആരാധകർ ആഗ്രഹിച്ച ആ ചോദ്യം ദിലീപിന്റെ മുന്നിലേക്ക് വെച്ചു. രസകരമായ ചോദ്യത്തിന് അതേ വൈബിലുള്ള മറുപടിയാണ് നടൻ നൽകിയത്. ദിലീപിന്റെ കൈകൊണ്ട് Kavya Madhavan ഭക്ഷണമുണ്ടാക്കി നൽകാറുണ്ടോ എന്നതായിരുന്നു ചോദ്യം. കൊച്ചിയിലും വിദേശയിടങ്ങളിലുമായി റെസ്റ്റോറന്റ് നടത്തുന്ന ദിലീപിനെ കുറിച്ച് എല്ലാവർക്കും അറിയാം. എന്നാൽ കാവ്യയ്ക്കായി ദിലീപ് സ്പെഷ്യലായി എന്തെങ്കിലും ഭക്ഷണം ഉണ്ടാക്കാറുണ്ടോ എന്ന് അറിയുവാൻ ആരാധകർക്കും ഇഷ്ടമാണ്. ദിലീപ് സ്വന്തം കൈകൊണ്ട് ഭക്ഷണമുണ്ടാക്കി നൽകണമെന്ന നിർബന്ധമൊന്നും കാവ്യയ്ക്കില്ല. ഇത് ദിലീപ് തന്നെയാണ് പറഞ്ഞത്. അങ്ങനെയുള്ള കുക്കിംഗ് ഒന്നും ഉണ്ടാക്കാറില്ല. സമയം കിട്ടിയാൽ ഭക്ഷണമുണ്ടാക്കാനല്ല വഴക്കുണ്ടാക്കാനാണ് ശ്രമിക്കാറുള്ളത് എന്നാണ് ദിലീപ് തമാശ രൂപേണ പറഞ്ഞത്. എന്നിട്ട് ദിലീപ് തന്നെ പറഞ്ഞു, ഇത് തമാശയാണ് കേട്ടോ, ഇത് പ്രാസം ഒപ്പിച്ച് പറഞ്ഞതാണെന്നും വഴക്കുണ്ടാക്കുന്നു എന്ന് പറഞ്ഞ് വാർത്തയാക്കരുതെന്നും ദിലീപ് പ്രത്യേകം പറയുകയും ചെയ്തു.